പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.
Varavoor Nedumala കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം you are Pradeep MLA നിർവഹിച്ചു. 4.5 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പദ്ധതി പൂർത്തീകരിച്ചത്.
വലിയ ഒരു വികസന പ്രവർത്തനമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആ പ്രവർത്തനങ്ങൾ കൂട്ടത്തിൽ നെടുമല കുടിവെള്ള പദ്ധതി കൊടുക്കണം എന്ന മുൻധാരണയോടുകൂടി അതിന് പദ്ധതിക്ക് പണം മാറ്റിവെച്ചാണ് ഏകദേശം 25-ഓ 30-ഓ കുടുംബം, 30 കുടുംബം കിട്ടില്ല, കുടുംബങ്ങൾക്കുള്ള വെള്ളം ഇവിടെ കുഴൽക്കിണർ കുഴിക്കുകയും ടാങ്ക് സ്ഥാപിച്ച്, ടാങ്ക് നിലവിലുണ്ടല്ലോ, സ്ഥാപിച്ചു. അപ്പോൾ അതിന് ഇനി വീടുകൾക്കുള്ള ലൈൻ മാത്രമേ ഇനി കൊടുക്കാൻ ബാക്കിയുള്ളൂ. അപ്പോൾ നല്ല സമൃദ്ധിയായ വെള്ളം അതിനകത്തുണ്ട്. നമ്മൾ തുറന്ന് അടിച്ചപ്പോൾ തന്നെ മനസ്സിലായി.
വരവൂർ ഗ്രാമപഞ്ചായത്ത് 4.5 ലക്ഷം രൂപ ചെലവഴിച്ച് 25 കുടുംബങ്ങൾക്ക് വീട്ടിലേക്കുള്ള കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനമാണ് എംഎൽഎ നിർവഹിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് ഓവർസിയർ സി എ സുജാത് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ബാബു, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson P K Yashoda, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വി കെ സേതുമാധവൻ, പി എസ് പ്രദീപ് എന്നിവർ സംസാരിച്ചു.
ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.